അനങ്ങനടി കോതകുറിശ്ശിയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും മകളെ ആക്രമിക്കുകയും ചെയ്ത കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കോതകുറിശ്ശി ഗാന്ധിനഗർ കിഴക്കേപ്പുരയ്ക്കൽ വീട്ടിൽ കൃഷ്ണദാസിനെയാണ് Palakkad ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 2022 സെപ്റ്റംബർ 28-നാണ് പ്രതി ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും മകളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തുകയും മകളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് പ്രതി ഗാന്ധിനഗർ കിഴക്കേപ്പുരയ്ക്കൽ വീട്ടിൽ 49-കാരനായ കൃഷ്ണദാസിനെ കോടതി ജീവപര്യന്തം കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. Palakkad ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ആർ വിനായക റാവുവാണ് ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപയും കൂടാതെ വിവിധ വകുപ്പുകളിലായി 23 വർഷം കഠിന തടവും 1 ലക്ഷം രൂപയുമാണ് ശിക്ഷയായി വിധിച്ചത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. കഠിന തടവിനോടൊപ്പമുള്ള 1 ലക്ഷം രൂപ പിഴ അടച്ചില്ലെങ്കിൽ 3 വർഷം അധിക തടവും അനുഭവിക്കണം. വിവിധ വകുപ്പുകളിലായുള്ള 1 ലക്ഷം രൂപ പിഴ അടച്ചില്ലെങ്കിൽ 7 വർഷം അധിക തടവും അനുഭവിക്കണം. പിഴത്തുക കുട്ടിക്ക് നൽകുന്നതിനും ഉത്തരവായി. 2022 സെപ്റ്റംബർ 28-ന് പുലർച്ചെ 1:30-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംശയമുള്ള വിരോധത്തിൽ വീട്ടിൽ വെച്ച് ഭാര്യ രജനിയെ കൃഷ്ണദാസ് മടവാൾ കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മറ്റൊരു മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന മൂന്ന് മക്കളിൽ ഒരാളായ 13-കാരിയെയും കൃഷ്ണദാസ് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. അന്നത്തെ CI ആയിരുന്ന എം സുജിത്ത് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. SCPO Ramadas അന്വേഷണ ഉദ്യോഗസ്ഥനെ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി മുരളീധരൻ ഹാജരായി. ASI Serena prosecution നടപടികൾ ഏകോപിപ്പിച്ചു. 40 സാക്ഷികളെ വിസ്തരിക്കുകയും 43 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.